ചമ്രവട്ടം റഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ തുടർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നടന്ന അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് പ്രവർത്തകർ K T Jaleel M L എയുടെ എടപ്പാളിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എം എൽ എ ഓഫീസിന് സമീപം പോലീസ് മാർച്ച് തടഞ്ഞു. അഴിമതിക്ക് നേതൃത്വം നൽകിയ ജലീലിനെതിരെ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാരെ നിയമത്തിനു മുൻപിൽ കൊണ്ടുവരണമെന്നും പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി ഫൈസൽ ബാബു പറഞ്ഞു.
ഈ പ്രശ്നം ഇതിനകത്തുള്ള അക്കൗണ്ട്സ് ഓഫീസറാണ് ആദ്യം അധികൃതരെ അറിയിക്കുന്നത്. അക്കൗണ്ട്സ് ഓഫീസർ ഈ പ്രശ്നം അറിയിച്ചതിന് അദ്ദേഹത്തിന് കിട്ടിയ സമ്മാനം ട്രാൻസ്ഫറാണ്, സ്ഥലം മാറ്റമാണ്. ഉദ്യോഗതലത്തിലെ ഭീകരമായ പീഡനമായിരുന്നു. കരാറുകാർക്കുള്ള കമ്മീഷൻ പരിപാടിയായി ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പുനഃപ്രവർത്തികൾ മാറുന്നു എന്ന ദുഃഖകരമായ സാഹചര്യം ഈ നാട്ടുകാർ അറിയേണ്ടതാണ് എന്ന് മുസ്ലിം ലീഗ് പാർട്ടി ബഹുജന മാർച്ചിൽ മുന്നോട്ട് വെക്കുകയാണ്. കരാറുകാരാരാണ്? കരാറുകാരുടെ ദത്തുപുത്രനായി നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ മാറരുത് എന്ന് ഞങ്ങൾ ഈ ബഹുജന മാർച്ചിൽ ഉന്നയിക്കാൻ ആവശ്യ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ മന്ത്രിതല ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്ന നടന്നിരിക്കുന്ന എല്ലാ നടപടിക്രമങ്ങളും വഴിവിട്ടു പോകാനുണ്ടായ കാരണം. തിരുവനന്തപുരത്ത് നടന്നാണ് ഇതിന്റെ കമ്മീഷൻ ഉറപ്പിച്ചത്. ഇവിടുത്തെ എം എൽ എ മന്ത്രിയായ കാലത്ത് അദ്ദേഹത്തിന്റെ മന്ത്രി മന്ദിരത്തെ നിയന്ത്രിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഇത് എം എൽ എക്കും ഈ മന്ത്രിക്കും സ്വമേധയാ ഇത് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നവരല്ല ഞങ്ങൾ. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വഭാവപ്രകാരം മന്ത്രി എന്നതൊക്കെ പറയുന്നത് കേവലം റബ്ബർ സ്റ്റാമ്പാണ്. അത് കൈകാര്യം ചെയ്യുന്നത് പാർട്ടിയാണ്. അതുകൊണ്ട് ഇതിന്റെ കമ്മീഷൻ പറ്റിയിരിക്കുന്നതും ഈ കാർഷിക പദ്ധതി അട്ടിമറിക്കപ്പെട്ടാലും ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും പാർട്ടിക്ക് കിട്ടേണ്ടുന്ന കമ്മീഷൻ കിട്ടിയാൽ മതി എന്ന ശാഠ്യത്തോടുകൂടി തവനൂരിലെ ജനങ്ങളെ, മലപ്പുറത്തെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ കരാറുകാർക്ക് വേണ്ടി ഒറ്റിക്കൊടുത്തതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഈ നിയോജക മണ്ഡലത്തിന്റെ ജനപ്രതിനിധി ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾ ഈ ബഹുജന മാർച്ചിൽ മുന്നോട്ട് വെക്കുന്ന ആശയം.
റെഗുലേറ്റർ നിർമ്മാണത്തിന് പ്രൊജക്ട് തയ്യാറാക്കിയ ഡൽഹി I I T നിർദ്ദേശിച്ച നിലവാരമുള്ള ഷീറ്റുകൾക്ക് പകരം ചൈനയിൽ നിന്ന് ഇറക്കിയ നിലവാരമില്ലാത്ത ഷീറ്റുകൾ ഉപയോഗിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചോർച്ച. ഈ ഷീറ്റുകൾ ഇറക്കുമതി ചെയ്യാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ ജലവിഭവ വകുപ്പ് മന്ത്രിക്ക് കത്തെഴുതിയ തവനൂർ M L A K T ജലീലിന് അഴിമതിയിൽ നേരിട്ട് പങ്കുണ്ടെന്നാണ് ലീഗിന്റെ ആരോപണം. News desk Youtalk.